ചില്ലി ചിക്കനെയും ഇഡ്ഡലിയെയും കൂടെ ഞാൻ എന്നാ ചെയ്തെന്നറിയോ, ഒന്ന് ഫ്യൂഷനാക്കി. അന്നേരം ഒരു ചിക്കൻ്റെ ടേസ്റ്റും വരും, എന്നാൽ ഇഡ്ഡലിയാണെന്ന് അറിയത്തുമില്ല, ഒരു ക്വൈറ്റ് ഡിഫറെൻറ്റ്. ഇതിൻ്റെ കൂടെ ബെസ്റ്റ് കോമ്പിനേഷൻ എന്ന് വെച്ചാൽ ഒരു നല്ല എന്നാ പറയുന്നത് കുക്കുംബർ റൈത്തയാണ് ഇതിൻ്റെ ഏറ്റവും നല്ല നല്ല കോമ്പിനേഷന്. ഇതല്ല ചുമ്മാ തിന്നാനാന്നേലും ഇത് നല്ല ടേസ്റ്റാട്ടോ. ഇനി അതിന് വേണ്ടിയ സാധനം എന്നാന്നറിയോ, ഇഡ്ഡലി മസ്റ്റാന്നു. നമുക്ക് മുഴുത്ത് ഒറ്റ ഇഡ്ഡലിയായിട്ട് ഉണ്ടാക്കാൻ ഒക്കുകയില്ല. ഈ പറഞ്ഞ കൂട്ട് ഒരു ഇഡ്ഡലി എന്ന് പറയുമ്പോൾ നമുക്കറിയാലോ എൻ്റെ ഷേപ്പ്, അതിനെ കുഞ്ഞു കുഞ്ഞു കുഞ്ഞായിട്ട് അരിയണം. പിന്നെ എന്നാ വേണ്ടിയ വെച്ചാൽ ചില്ലി ചിക്കൻ്റെ ഐറ്റം ഇനിയെല്ലാം വേണ്ടിയേ. ഇനി വേണ്ടിയത് സവാളയാണ്. സ്ക്വയർ ഷേപ്പായിട്ടാണ് ഞാൻ അരിഞ്ഞേക്കുന്നത്, കാര്യം എൻ്റെ ഇഡ്ഡലി ഞാൻ സ്ക്വയറായിട്ട് അരിഞ്ഞേക്കുന്നത്. അന്നേരം ഇതും സ്ക്വയർ ഷേപ്പായിട്ടാണ്. പിന്നെ കൈ കിട്ടിയ ക്യാപ്സിക്കം എല്ലാം അരിഞ്ഞിട്ടുണ്ട്. ഗ്രീനുണ്ട്, റെഡ് ക്യാപ്സിക്കം ഉണ്ട്, പിന്നെ ഒരു ഇച്ചിരി യെല്ലോ ക്യാപ്സിക്കം. ഇതെല്ലാം എൻ്റെ കയ്യിലൊരു ഇച്ചിരി ഇച്ചിരി ഉണ്ടായിരുന്നുള്ളേ, അന്നേരം പിന്നെ അതെല്ലാം എടുത്തിട്ടുണ്ട്. പിന്നെ വേണ്ടി എന്നാന്ന് വെച്ചാൽ ഇത് ഇഡ്ഡലിയാന്ന് തോന്നാൻ പാടില്ലല്ലോ, അന്നേരം പിന്നെ ഒരു ഇച്ചിരി സ്പ്രിങ് ഓണിയൻസ് എടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് ഇഞ്ചി, ഇഞ്ചി ചതച്ചിടാം, അല്ലെങ്കിൽ അരിഞ്ഞാലും മതി. പിന്നെ കുറച്ച് വെളുത്തുള്ളി, പിന്നെ ഇച്ചിരി പച്ചമുളക്, കുരുമുളക് ഇതിനകത്ത് പൊടിയാണെങ്കിലും കുഴപ്പമൊന്നുമില്ല കേട്ടോ, പക്ഷെ തല്ലിയിടുന്ന ഇച്ചിരി കൂടി രുചിയെ. അന്നേരം ഇച്ചിരി കുരുമുളക് തല്ലിയെടുത്തു. പിന്നെ ഉള്ളതാണെങ്കിൽ ഇച്ചിരി ടൊമാറ്റോ കെച്ചപ്പ്, പിന്നെ ഇച്ചിരി ചില്ലി സോസ്, പിന്നെ ഇച്ചിരി സോയാ സോസ്. ഇതിപ്പോൾ ലൈറ്റ് സോയാ സോസാണ്, ഡാർക്ക് ആണെങ്കിൽ അതിൻ്റെ ആ ഇച്ചിരി കോൺസെൻട്രേറ്റഡ് ആണെങ്കിൽ അതിൻ്റെ ചേർക്കുന്ന അളവിന് വ്യത്യാസം വരും. പിന്നെ കുറച്ച് മല്ലിയില, മല്ലിയിലൊക്കെ ഞാൻ പറഞ്ഞില്ലേ ഒരു ആ ഫ്ലേവർ വരാൻ വേണ്ടി മാത്രമേ, ഇഡലിയെ എന്നാ പറയുന്നത് പാത്ത് വെക്കാൻ വേണ്ടിയിട്ട് ഇഡലി അല്ലാന്നറിയണ്ടേ. പിന്നെ ഒരു ഇച്ചിരി ഒരു ലേശം ഉപ്പ് മതി. എന്നാന്നോ ഈ സോസിനൊക്കെ ബേസിക്കലി ഉപ്പുണ്ട്, അന്നേരം പിന്നെ നമ്മൾ ഇച്ചിരി ഉപ്പും കൂടി ഇടുവാന്നേൽ ഒത്തിരി ഉപ്പായി പോവും. ഇനി നമുക്കത് ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് അറിയണ്ടേ. അതിനായിട്ട് ഇതിനാദ്യം നമുക്കുണ്ടല്ലോ ഒരു ഇച്ചിരി എണ്ണ വേണം. അന്നേരം പിന്നെ ഞാൻ ഇതങ്ങ് ഒഴിക്കാം അല്ലേ. ഇനി എണ്ണ നല്ലതായിട്ട് ചൂടായതിന് ശേഷമേ നമുക്ക് അടുത്ത ചെയ്യാനൊക്കത്തുള്ളൂ. കാര്യം എന്നാന്നോ, എണ്ണ നല്ല ചൂടായാലേ നമുക്ക് നമ്മുടെ ഇഡ്ഡലി ഈ നല്ലതായിട്ട് ക്രിസ്പി ആയിട്ട് ഫ്രൈ ചെയ്തെടുക്കണം. അപ്പോൾ എന്നാന്ന് വെച്ചാൽ ഇപ്പോൾ ആലോചിക്കുവല്ലേ, ഇഡ്ഡലി നമ്മൾ ക്രിസ്പി ആയിട്ട് വറുത്തെടുക്കുവാന്നേൽ എണ്ണ കുടിക്കും അങ്ങനെ അങ്ങനെയാന്നൊക്കെ തോന്നും. പക്ഷേ ആദ്യം ഞാൻ ഒത്തിരി എണ്ണ ഒഴിക്കാതെ ഒരു ഇച്ചിരി എണ്ണ ഒഴിച്ചേച്ച് ആ ഇഡ്ഡലി വറുത്ത് നോക്കിയേ. അങ്ങനെ വറുക്കുവാന്നേൽ നല്ലതായിട്ട് എണ്ണ കുടിക്കും, പിന്നെ അടുത്തൊന്നും വറുക്കാൻ കാണുകയില്ല. പക്ഷെ നല്ല ഇച്ചിരി എണ്ണ ഒഴിച്ചേച്ച് ആ ഫുൾ എണ്ണയിൽ ഇഡ്ഡലി വറുത്തെടുക്കുവാണെങ്കിൽ ഒത്തിരി എണ്ണയൊന്നും കുടിക്കുകയില്ല, നല്ല ക്രിസ്പി ആയിട്ട് എന്നാ പറയുന്നത്, നമ്മൾ ബ്രെഡൊക്കെ മൊരിച്ചെടുക്കുമല്ലേ എന്ന് പറഞ്ഞ കൂട്ട് നല്ല മൊരിഞ്ഞ ഇഡ്ഡലി ആയിട്ട് കിട്ടും. പിന്നെ ഇച്ചിരി ഈ എണ്ണയൊന്ന് ചൂടായിക്കോട്ടെ. ഞാൻ എന്നാ പറയുന്നത്, ഇഡ്ഡലി കോരാനുള്ള പ്ലേറ്റും എല്ലാം എടുത്തുകൊണ്ട് വരാം. ഇപ്പം ഈ ഇഡ്ഡലി ഉണ്ടല്ലോ, നമുക്ക് ഈ ഇഡ്ഡലി ചില്ലി ഇഡ്ഡലിക്ക് ഏറ്റവും കൂടുതൽ സമയം എടുക്കുന്ന എപ്പോഴാണെന്നറിയാവോ? നമ്മുടെ ഇഡ്ഡലി ഒന്ന് വറുത്ത് കോരാൻ മാത്രമേ ഉള്ളൂ. അത് കഴിഞ്ഞാൽ പിന്നെ പടപട പടപട നമ്മുടെ ചില്ലി ഇഡ്ഡലി ശരിയാവും. പക്ഷെ ഒരു കണ്ടീഷനുണ്ട് കേട്ടോ, ഈ ചില്ലി ഇഡ്ഡലി നമ്മൾ ആർക്കെങ്കിലും സെർവ് ചെയ്യുവാണെങ്കിൽ ഇച്ചിരി ചൂടോടെ കൊടുക്കുന്നതാ ഏറ്റവും നല്ല രുചി. അല്ലെങ്കിൽ മൊത്തം ഫ്ലോപ്പായി പോകും കേട്ടോ. പിന്നെ ഈ പറഞ്ഞ പോലെ നമ്മുടെ ഈ എപ്പിസോഡ് ശരിക്കും നമ്മുടെ സ്ത്രീകളെല്ലാവരും കൂടി ഇരുന്ന് കാണുമല്ലേ, അന്നേരം ശരിക്കും ഒരു സർപ്രൈസ് പോലെ ചോദിക്കാം, ഇത് എന്നാ ആന്നൊന്ന് കണ്ടുപിടിക്കാവോ എന്നൊക്കെ ചോദിച്ചിട്ട് ഒരു മിടുക്കിയാവാനുള്ള ചാൻസും കൂടെ കേട്ടോ, അത് കളയരുത്. എണ്ണ ചൂടായി, ഇനി ഇതിനകത്തോട്ട് എൻ്റെ ഇഡലി ഇടാൻ പോവാം. മൊത്തം എല്ലാം കൂടി ഇട്ട് ഇഡലി വറുത്തെടുക്കരുത്. കാര്യം വെച്ചാൽ കൺജസ്റ്റഡ് ആയിട്ട് കിടക്കുമ്പോഴത്തേനും ഉണ്ടല്ലോ ആ ഇഡലി ഫുൾ എണ്ണയും കുടിക്കും. പിന്നെ ആണെങ്കിൽ ചില്ലി ഇഡലി മാറിയിട്ട് വേറെ വല്ല പേരുമായി മാറും, പിന്നെ എന്നെ വഴക്ക് പറയരുത്. അപ്പോൾ ക്ഷമയോടുകൂടി ഒരു ഇച്ചിരി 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 ആയിട്ട് നല്ല ക്രിസ്പി ആയിട്ട് വറുത്തെടുത്താലേ ആ ഇഡലി നല്ല ക്രിസ്പായിട്ട് വരുള്ളൂ. ഞാൻ നമ്മുടെ ഇഡലി ഉണ്ടല്ലോ നല്ലതായിട്ട് ക്രിസ്പി പോലെയാണ് വറുത്തെടുത്തേക്കുന്നത്. ഇതിന് വേറൊരു ഗുണവും കൂടെ ഉണ്ട് കേട്ടോ. പിള്ളേരെ പറ്റിക്കണമെന്നുണ്ടെങ്കിൽ ഇത് ഫ്രഞ്ച് ഫ്രൈസും കൂടെ ആക്കാം, നല്ല ടാറ്റാ സോസും കൂടെ ഒക്കെ വെച്ച് കൊടുക്കുവാണെങ്കിൽ പിള്ളേർ ഇഡലിയാണെന്ന് അറിയില്ല, ചായയുടെ കൂടെ ഒരു നേരം പോവുകയും ചെയ്യും ഈ സ്റ്റേജിലെ. എന്നാൽ പിന്നെ ഈ പറഞ്ഞ കൂട്ട് നമ്മൾ പറഞ്ഞ ഒരു recipe ആവുകയില്ലല്ലോ. അതിനിനി എന്നാ ചെയ്യണമെന്നറിയോ, നമ്മുടെ എണ്ണ ചൂടായി കിടക്കുക, അതിനകത്തോട്ട് ഒരു ഇച്ചിരി ഇഞ്ചിയും വെളുത്തുള്ളി ഇടണം. ഇഞ്ചി ഒരു ടീസ്പൂൺ ഇട്ടോ, വെളുത്തുള്ളി ഒരു ഒന്നര ടീസ്പൂൺ ഇട്ടോ. ഇതിൻ്റെ കൂടെ പച്ചമുളക്, എരിവ് അനുസരിച്ചുള്ള പച്ചമുളകും കൂടി ഇട്ടോ. രണ്ട് ടീസ്പൂൺ ആയിട്ടേക്കുന്നത്. അതൊരു ഞാൻ കുഞ്ഞായിട്ട് അരിഞ്ഞേക്കുവാന്നോണ്ട് ഒരു എന്നാ പറയുന്നത്, ഒരു രണ്ട് പച്ചമുളക്, മുഴുത്ത രണ്ട് പച്ചമുളക് അത്രേ കാണത്തുള്ളേ. ഇനി ഇതിനെ ഒന്ന് പച്ചച്ചോവ മാറ്റണം.
ഈ ഉണ്ടാക്കുന്ന recipe ഒരു തട്ടിപ്പ് സാധനം ആയതുകൊണ്ട് നമ്മൾ ഇച്ചിരി ക്ഷമയോടുകൂടി തന്നെ ഉണ്ടാക്കണം. എന്നാന്നോ, ഈ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ഇതിൻ്റെയൊക്കെ പച്ചച്ചുവ മാറിയേച്ച് വേണം നമ്മൾ എന്നാ പറയുന്നത് ബാക്കിയൊക്കെ ചേർക്കാനായിട്ട്. അല്ലെന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞ പോലെ തട്ടിപ്പ് അന്നേരം ചീറ്റി പൊളിഞ്ഞു പോവും. അതിലും ഭേദം നല്ല ഇമ്പ്രഷൻ കിട്ടാനായിട്ട് ഇച്ചിരി ക്ഷമയോടുകൂടിയേ നമുക്ക് ഈ recipe ഉണ്ടാക്കാനൊക്കത്തുള്ളൂ. ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചിട്ടാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ, നല്ല ടേസ്റ്റാണ്. ഇതൊരു ഇച്ചിരി എന്നാ പറയുന്നത് നല്ലതായിട്ടൊന്ന് മൂത്തോട്ടെ. അല്ലെന്നുണ്ടെങ്കിലേ എനിക്കൊരു എളുപ്പം എളുപ്പം എല്ലാം ചെയ്ത് കഴിഞ്ഞാൽ ഒക്കെയല്ല. എന്നാൽ പിന്നെ ഈ പറഞ്ഞ കൂട്ട് അങ്ങ് ബ്രൗൺ ആക്കി എടുക്കുകയും ചെയ്യല്ലേ. ഇച്ചിരി മൂത്തേ. ഇനിയിപ്പോൾ ഞാൻ അങ്ങോട്ട് തീ കുറച്ചേച്ച് നമുക്ക് ചേർക്കാനുള്ള വെജിറ്റബിൾസ്, അതായത് വേറെ വെജിറ്റബിൾസ് എന്ന് പറയാനൊന്നുമില്ല, നമ്മുടെ ഈ സവാള ഇല്ലേ, അത് സ്ക്വയറായിട്ട് അരിഞ്ഞു വെച്ചേക്കുന്നേ. ഇനിയാണെങ്കിൽ ഒരു ഇച്ചിരി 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 ക്യാപ്സിക്കമേ എൻ്റെ കയ്യിൽ ഉണ്ടായിരുന്നുള്ളൂ, അതെല്ലാം കൂടി ഇടാം, കളർഫുള്ളാക്കാൻ വേണ്ടിയിട്ടാണ്. ലാസ്റ്റ് കുറച്ചിടാൻ വെച്ചേക്കാം, അല്ലെങ്കിൽ പിന്നെ ഉണ്ടല്ലോ നമ്മൾ ഈ ക്യാപ്സിക്കം വെന്ത് കഴിയുമ്പോഴത്തേക്ക് ഈ പറഞ്ഞ കൂട്ട് അതിൻ്റെ നിറമൊന്നും അറിയാൻ പറ്റിയില്ല. ഒരു ഇച്ചിരി തീ, ഇതൊക്കെ എന്നാന്നറിയോ, ഈ നമ്മൾ ഇട്ടേക്കുന്ന ബെൽ പെപ്പേഴ്സിനും ഒണിയനും ഒക്കെ ഉണ്ടല്ലോ, അധികം വേവൊന്നും വേണ്ട, ഒരു ക്രഞ്ചിനെസ് അതിന് വേണം. എന്നാൽ ഒത്തിരി അങ്ങോട്ട് എന്നാ പറയുന്നത് വേവാത്ത കൂട്ടത്തിലാക്കിയേക്കരുത്. ഒരു ഇച്ചിരി ഒരു ഒന്ന് ഒരു ട്രാൻസ്ലൂസൻ്റ് ആവണം, അത്രേ ഉള്ളൂ. ആ ഉള്ളി എന്നാന്നറിയാവോ, ആ ക്രിസ്പിനെസ് എന്ന് പറയുന്ന ഒരു ഇച്ചിരി നമ്മുടെ കണ്ണൊക്കെ ഒന്ന് നീറുവല്ലേ, ആ ഒരു നീറ്റൽ മാറണം. പിന്നെ ആണെങ്കിൽ നമ്മൾ അരിഞ്ഞു വെച്ചേക്കുന്ന ആ ഉള്ളിയില്ലേ, നമ്മളിപ്പോൾ ഇട്ടേക്കുവാ, അന്നേരം ഇടുമ്പത്തേനും ഒരു ഇച്ചിരി പെറ്റലായിട്ട് വീഴും. അതല്ലാതെ ഒരു ഇച്ചിരി ആ എന്നാ പറയുന്നത് ആ മൂട്ടിലൊക്കെ ഒരു ഇച്ചിരി ഇങ്ങനെ പിടിച്ച് പിടിച്ചിരിക്കുവേ, അതുമെല്ലാം പെറ്റലായി കഴിയുമ്പത്തേക്കും നമുക്ക് അടുത്തത് ചേർക്കാം. ഇപ്പം എൻ്റെ എൻ്റെ ചീനച്ചട്ടിക്കകത്താണെങ്കിൽ എല്ലാം പെറ്റലായി കഴിഞ്ഞു. ഇനി എന്നാ ചെയ്യാൻ പോകുന്നതെന്ന് വെച്ചാൽ ഞാനൊരു ഇച്ചിരി എന്നാ പറയുന്നത് ഒരു ഒരു പിടി സ്പ്രിങ് ഓണിയൻ ഇതിനകത്തോട്ട് ഇടാൻ പോവാം.
ഇനിയാണ് നമ്മൾ സോസ് ചേർക്കാൻ പോകുന്നത്. സോസ് എങ്ങനെയാന്ന് വെച്ചാൽ ആദ്യം കുറച്ച് ടൊമാറ്റോ സോസ്. ടൊമാറ്റോ സോസ് എന്ന് പറയുമ്പോൾ റേഷ്യോ ഒക്കെ പറയുവാണെങ്കിൽ, ഇത് ഞാൻ കണ്ടുപിടിച്ച കറിയല്ലേ, അന്നേരം പിന്നെ നമ്മുടെ വായിക്ക് രുചിയായിട്ട് പുളി, എരിവ്, എന്നാ പറയുന്നത്, മധുരം എല്ലാം വേണം, അതനുസരിച്ച് ചേർക്കണം. പക്ഷേ നമുക്ക് ഈ മൂന്ന് സോസും വേണം. ചില്ലി ചിക്കൻ ആണെങ്കിൽ ത്രീ ടു വൺ, അതായത് മൂന്ന് ടീസ്പൂൺ ടൊമാറ്റോ സോസ്, രണ്ട് ടീസ്പൂൺ ചില്ലി സോസ്, ഒരു ടീസ്പൂൺ സോയാ സോസ്. ഇത് പോരാ എന്ന് തോന്നുക ഈ റേഷ്യോയിൽ ഇട്ടോളൂ. അതായത് three is to two is to one, അതാണ് റേഷ്യോ. അന്നേരം അത് ഒത്തില്ല എന്നുണ്ടെങ്കിൽ അതിൻ്റെ കൂടെ ഒരു ഇച്ചിരി ഇച്ചിരിയും കൂടി അങ്ങ് ചേർത്തേച്ചാൽ മതി. ഇവിടെ ഇപ്പം ഞാൻ ത്രീ വെച്ചിടാൻ പോവാ. എന്നേച്ച് ആ രുചി എത്തിയില്ല എന്നുണ്ടെങ്കിൽ ഞാൻ ഇച്ചിരിയും കൂടി ചേർക്കാം. എൻ്റെ കയ്യിൽ ഇപ്പം ഇരിക്കുന്ന ഒത്തിരി കോൺസെൻട്രേറ്റഡ് സോയാ സോസ് അല്ല കേട്ടോ, ഇച്ചിരി ലൈറ്റ് സോയാ സോസാണ്. ലൈറ്റ് സോയാ സോസ് ആയതുകൊണ്ട് ഞാനൊരു രണ്ട് ടീസ്പൂൺ. പിന്നെ ആണെങ്കിൽ നമ്മുടെ ഈ എൻ്റെ ചില്ലി ഇഡ്ഡലിക്കൊക്കെ ആണെങ്കിൽ ഇച്ചിരി നിറം റെഡിഷ് കളർ കിട്ടുവേല, സോസിൻ്റെ നിറമേ വരത്തുള്ളൂ. പിന്നെ ആദ്യമായിട്ടൊക്കെ ഉണ്ടാക്കിയിട്ട് അതൊരു ചില്ലി ചിക്കൻ എഫക്റ്റൊക്കെ വരുത്തണമെന്നുണ്ടെങ്കിൽ ലേശം കേസരി കളർ ചേർക്കാം. ഫുഡ് കളറല്ല, കേസരി കളർ ചേർക്കാം, അതുകൊണ്ട് ദോഷമൊന്നുമില്ല. ഇനി ഈ എന്നാന്ന് വെച്ചാൽ ഈ സോസ് ഒരു ഇച്ചിരി വേവണം. ഇച്ചിരി വേവണം എന്നുണ്ടെങ്കിൽ നമ്മളൊരു എന്നൊരു ലേശം വെള്ളം ഒഴിച്ചു കൊടുക്കണം. പിന്നെ ഇതിനകത്ത് ഒരു ഓപ്ഷൻ കുറച്ചുകൂടെ ഒരു സ്വാദ് വരാനായിട്ടാണെങ്കിൽ, ഇത് പക്കാ വെജിറ്റേറിയൻ ആന്നു, കുറച്ചുകൂടെ ഒരു സ്വാദ് വരണം എന്ന് നമുക്ക് തോന്നുവാണെങ്കിൽ എന്നാ ചെയ്യണമെന്നറിയോ, ഈ വെള്ളത്തിന് പകരം കുറച്ച് ചിക്കൻ സ്റ്റോക്ക് ഒഴിച്ചു കൊടുത്തേച്ചാൽ മതി. ആ എന്നാ ടേസ്റ്റാണെന്നറിയോ. പക്ഷേ വെജിറ്റേറിയൻകാർക്കും ആണെങ്കിലും വിഷമിക്കണ്ടല്ലോ, നമുക്ക് ഇച്ചിരി വെള്ളം ഒഴിച്ചു കൊടുത്തേച്ചാലും മതി. ചിക്കൻ സ്റ്റോക്ക് ആകുമ്പോൾ നമുക്ക് ആ ഒരു ചിക്കൻ്റെ ഫ്ലേവറും കൂടി ഇതിനകത്തോട്ട് വരും. പിന്നെ ഇഡലിയാന്ന് നമ്മൾ പറയാതറിയാനൊക്കെയില്ല. ഇനി ഇതിനകത്തോട്ട് ഞാനൊരു ഇച്ചിരി ഒരു എന്നാ പറയുന്നേ ഒരു ലേശം കുരുമുളക് പൊടിയും കൂടെ ഇടാൻ പോവാ. ഒത്തിരി സ്പൈസി ഒന്നും ആക്കുകയില്ല. ഇനി ഇതിനകത്തോട്ട് ഞാൻ എൻ്റെ ഇഡ്ഡലി ഇടാൻ പോവാ. എന്നുവെച്ചത് നല്ലതായിട്ട് പെരട്ടി ഒരു ഇച്ചിരി സ്പ്രിങ് ഓണിയനും കൂടി ഇട്ടേച്ച്, ഇച്ചിരിയല്ല ഒരു ലേശം, ഒരു ലേശം കുരുമുളക് പൊടിയും കൂടി ഇട്ടേച്ച് നമുക്ക് ആ ഇഡ്ഡലിക്കൊന്ന് ഒരു ഇച്ചിരി സ്വാദ് കൂട്ടാം. അതുമാത്രമല്ല സ്വാദും വേണം, ഇഡ്ഡലി ഇച്ചിരി സോഫ്റ്റ് ആവുകയും വേണ്ടേ. അപ്പം ഞാൻ ഇച്ചിരി അടച്ചു വെച്ചേച്ച് ഇഡ്ഡലി ഒന്ന് സോഫ്റ്റ് ആക്കാൻ, ഒത്തിരി നേരം അടച്ചു വെച്ച് വേവിക്കരുത് ഇഡ്ഡലി. ഇഡ്ഡലി വെന്ത ഇഡ്ഡലിയാ, അന്നേരം വേവിക്കണ്ട, സോസ് ഒന്ന് പിടിക്കേണ്ട താമസം മാത്രമേ ഉള്ളൂ.